Lottery കിട്ടിയത് ആളുടെ ഭാഗ്യം. ജോലി നിർത്തില്ല ആള്.
പഴയൊരു ലൈഫ് പോലെ തന്നെ ജീവിക്കും.
ആ, നോർമൽ ലൈഫ് പോലെ. അതാള് ആള് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിരിക്കണം.
ഏകദേശം പന്ത്രണ്ട് സംതിങ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അത്ഭുതങ്ങളൊന്നുമില്ല. പുള്ളി വന്നു, സാധാരണ വരുന്ന പോലെ വന്നു. വന്നിട്ട് പുള്ളി പോയി. ഞങ്ങളോട് പറഞ്ഞൊന്നുമില്ല ലോട്ടറി അടിച്ചെന്നൊന്നും. പുള്ളി നേരെ ബാങ്കിലേക്ക് പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഇന്നാണ് കാണുന്നത്, ഇന്ന് വന്ന് രാവിലെ.
ചേട്ടാ, ശരത്ത് ഇന്ന് വീണ്ടും ജോലിക്ക് വന്നിരിക്കുകയാണ്.
ഞാൻ ഇന്നലെ വൈകുന്നേരം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആള് നോർമലി വരും തന്നെയാണ് പറഞ്ഞിരിക്കണേ. ജോലി നിർത്താനുള്ള ഉദ്ദേശമൊന്നുമില്ല ആള്. ആള് കണ്ടിന്യൂ ചെയ്യും. ലോട്ടറി കിട്ടിയത് ആളുടെ ഭാഗ്യം. ജോലി നിർത്തില്ല ആള്.
പഴയൊരു ലൈഫ് പോലെ തന്നെ ജീവിക്കും.
ആ, നോർമൽ ലൈഫ് പോലെ. അതാള് ആള് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിരിക്കണം. ആൾക്ക് ഫാമിലിയിൽ കുറച്ച് കടങ്ങളുണ്ട്, വീടുമ്പോ കടമുണ്ട്, അതൊക്കെ ഒന്ന് വീട്ടണം. ബാക്കി പിന്നെ ഭാവിയിൽ തീരുമാനിക്കുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞത്.
ടാക്സിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ട് ടാക്സൊക്കെ എല്ലാം മനസ്സിലാക്കി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് പ്രൊസീജിയർ പ്രകാരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതെ.
പൊ- പൊതുവെ ഈ ബെമ്പർ അടിച്ചവർക്ക് അന്ന് മുതൽ തന്നെ ഈ വീട്ടിലും ഏ, പിന്നെ പ- പൊതുസ്ഥലത്തൊക്കെ വള ഭയങ്കര അക്രമങ്ങളും ഉണ്ടാവാറുണ്ട്. അതങ്ങനെ എന്തെങ്കിലും
ആക്രമണങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല.
ഈ അക്രമങ്ങൾ ഉദ്ദേശിച്ചത് കൂടുതലും ഈ പൈസ ചോദിച്ച ആരെങ്കിലും ഒക്കെ
അല്ല, പൈസ ചോദിച്ചൊന്നും ആരും വന്നിട്ടൊന്നുമില്ല.
ഇത് ഇതുവരെ പ്രശ്നങ്ങളൊന്നും.
ഇതുവരെ ഒന്നും ആരും വന്നിട്ടൊന്നുമില്ല.
നിങ്ങളൊക്കെ എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
നമ്മുടെ കൂട്ടത്തിലൊരാൾക്ക് പ്രൈസ് കിട്ടിയപ്പോൾ നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് നമുക്ക്.
പ്രതീക്ഷിച്ചിരുന്നാണോ ഇങ്ങനെ
ഇല്ല, ആള് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. ആൾക്ക് പ്രൈസ് കിട്ടിയ കാര്യം നമ്മൾ ഇന്നലെ അറിഞ്ഞത്. ആളാരും പറഞ്ഞിട്ടില്ലേ.
ശരത് ജോലി പന്ത്രണ്ട് വർഷമായിട്ട് ജോലി ചെയ്തു.
ജോലി ചെയ്യുന്നത്? ആ, ഇത് ഇന്ന് ലോട്ടറി അടിച്ചതിന് ശേഷം വീണ്ടും ശരത്ത് വന്നപ്പോ നിങ്ങൾക്കൊരു അത്ഭുതമായോ?
അത്ഭുതങ്ങളൊന്നുമില്ല. പുള്ളി വന്നു, സാധാരണ വരുന്ന പോലെ വന്നു. വന്നിട്ട് പുള്ളി പോയി. ഞങ്ങളോട് പറഞ്ഞൊന്നുമില്ല ലോട്ടറി അടിച്ചെന്നൊന്നും. പുള്ളി നേരെ ബാങ്കിലേക്ക് പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഇന്നാണ് കാണുന്നത്, ഇന്ന് വന്ന് രാവിലെ.
എത്ര നാളിനുള്ളിൽ പൈസ ക്രെഡിറ്റ് ആവുന്നു?
എന്തായാലും വൺ മന്തിന് വൺ മന്തിൽ കഴിയുമെന്നാണ് നമുക്കൊരു സാറ് പറഞ്ഞത് ഇന്നലെ റിപ്പോർട്ട് പ്രകാരം. ചിലപ്പോൾ അതിൽ കൂടുതൽ നീളാം എന്നാണ് പറഞ്ഞേക്കുന്നത്.
എത്ര രൂപയോളം അക്കൗണ്ടിൽ കയറി ഇരുപത്തഞ്ച് കോടിയിൽ?
എത്രയാണെന്ന് എക്സാക്റ്റ് എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ ചെല്ലുന്ന സമയത്ത് വേറെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞത് സാറിന് വേറെ ഒരു ദിവസം കൂടി നമുക്ക് കറക്റ്റ് ചെയ്ത് ഇരിക്കാം. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഈ നിലവിലുള്ള പ്രൊസീജിയർ മാത്രം ചെയ്ത് വെച്ചാൽ മതി, പിന്നീട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുന്നു.
പൊതുവെ എത്രയാണ് ഈ ഇത്തരത്തിൽ ടാക്സ് പിടിച്ച് കയറാറുള്ളതെന്നൊക്കെ അറിയാവോ?
ഏകദേശം പന്ത്രണ്ട് സംതിങ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം,
പന്ത്രണ്ട് കോടിയിൽ മേലെ കിട്ടുമെന്നാണ്.
വിശ്വസിക്കുന്നത്.
അതിൽ നിന്ന് പിന്നീട് ടെ- കേന്ദ്രത്തിന് എന്തെങ്കിലും ടാക്സ്
അത് കൃത്യമായിട്ട് അറിയില്ല. അത് നല്ലൊരു കൺസൾട്ടൻറ്റുമായിട്ട് സംസാരിച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ.
ഈ ശരത്ത് ഏ, ചെലവൊക്കെ ചെയ്തോ?
ഇല്ല, അങ്ങനെ ഓഫറും കാര്യമില്ല. അതൊക്കെ ആളുടെ തീരുമാനങ്ങളല്ലേ.
ആ.
നമുക്ക് നമുക്ക് രാവിലെ സ്വീറ്റ്സ് വിതരണമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞായിരുന്നു.
Subscribe to One India and never miss an update.